ത്രിപുരയിൽ NDAയും INDIയും തമ്മിലാണ് ഇത്തവണ പോരാട്ടം. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും.
കാൽ നൂറ്റാണ്ട് ഇടതുകോട്ടയായിരുന്ന ത്രിപുരയിൽ 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് BJP അധികാരത്തിലെത്തുന്നത്. ഇതിനു പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP നേട്ടം കൊയ്തു. BJP തേരോട്ടത്തിൽ സംസ്ഥാനത്തെ രണ്ട് മണ്ഡലങ്ങളും നഷ്ടപ്പെട്ട CPIM മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. സംസ്ഥാന അധികാരത്തിൽ നിന്ന് പുറത്തായ CPMന്റെ തകർച്ച ഇതോടെ പൂർണ്ണമായി. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് തന്നെയായിരുന്നു കേവല ഭൂരിപക്ഷം. ഇത്തവണ പശ്ചിമ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി ബിപ്ലബ് കുമാർ ദേബാണ് BJP സ്ഥാനാർത്ഥി. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ആശിഷ് കുമാർ സാഹയാണ് ഇവിടെ INDI മുന്നണി സ്ഥാനാർത്ഥി. കിഴക്കൻ ത്രിപുര ലോക്സഭാ മണ്ഡലത്തിലെ പ്രതിപക്ഷ സഖ്യ സ്ഥാനാർത്ഥിയായി CPIM മുൻ MLA Rajendra Reang ആണ് മത്സരിക്കുന്നത്. മണ്ഡലത്തിൽ ത്രിപമൊത്ത പാർട്ടി സ്ഥാപകനും മുൻ രാജകുടുംബാംഗവുമായ പ്രദ്യോത് ദേബ് ബർമയുടെ സഹോദരി മഹാറാണി കൃതി സിംഗ് ദേബ് ബർമയാണ് BJP സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ത്രിപ്രാമോത്ത NDA പാളയത്തിലെത്തിയത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് BJP പ്രതീക്ഷ. ഗോത്ര വിഭാഗങ്ങളിൽ വലിയ സ്വാധീനമുള്ള പാർട്ടികളാണ് NDA സഖ്യത്തിലുള്ള IPFTയും തിപ്രാമോത്തയും. എന്നാൽ കിഴക്കൻ ത്രിപുരയിൽ രാജകുടുംബാംഗമായ കൃതിയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ തിപ്രാമോത്തയിലെയും BJPയിലെയും ഗോത്ര പ്രവർത്തകർക്ക് വലിയ അതൃപ്തിയുണ്ട്. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കവും BJPക്ക് തലവേദനയാണ്. ഭരണവിരുദ്ധ വികാരം, അക്രമം, അഴിമതി, വികസന മുരടിപ്പ്, അനധികൃത കുടിയേറ്റം എന്നിവയാണ് BJPക്കെതിരായ പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ. ഡബിൾ എഞ്ചിൻ സർക്കാർ, വികസനം എന്നിവയാണ് BJPയുടെ പ്രചാരണം. രാംനഗർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്നുണ്ട്. Election desk, Doordarshan.